ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു. മൂട് രണ്ടുപേരും മൂട് പറഞ്ഞു. നമ്മുടെ ഷിജിന,
ആ, അത് തന്നെ.
നമ്മളെ ഇവിടെ ഷിജി നമ്മുടെ ശരീരത്തിലുള്ളതാണ് ഇത്.
മാങ്ങയെല്ലാം അതേപോലെ തന്നെ.
ഓരോ ഭാഗത്ത് വരുമ്പോൾ ഓരോരോ പേര് പറയുമായിരിക്കും. ഇവിടെ വെച്ചോണ്ടിരിക്കാൻ മിക്കവാറും. തവളയുടെ മുൻപിലും കഴുതയുടെ പിൻപിലും കാണുന്നതുണ്ട്. ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ചിൽ ഇഞ്ചോടിഞ്ചായി മത്സരിക്കാനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പേര്?
സഫിൻ. അജ്സൽ.
ഷിജിന. ജുനൈദ. സഫ്ന.
എവിടുന്നാ വരുന്നേ സ്ഥലം?
കല്ലറ. കല്ലറ.
കല്ലറ. ഓക്കെ. അപ്പോൾ ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് ഞാനൊന്ന് പറയുന്നതല്ലാതെ എന്താണെന്ന് നമ്മുടെ മത്സരാർത്ഥികൾക്ക് അറിയില്ല. അപ്പോൾ പ്രോഗ്രാമിനെ കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ടോട്ടൽ ആറ് കുസൃതി ചോദ്യങ്ങൾ, അത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ നൽകുക. ഏറ്റവും കൂടുതൽ ആൻസർ നൽകുന്ന ആരാണോ അവരെ വിജയിയായി പ്രഖ്യാപിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മത്സരം ആരംഭിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
അപ്പൊ തുടങ്ങാം അല്ലേ?
ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങുവാനുള്ള കാരണമെന്ത്? അയ്യോ, പെട്ടെന്ന് പെട്ടെന്ന്. ആയിരത്തി തൊള്ള അല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങുവാനുള്ള കാരണമെന്ത്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി.
ഇതെന്ന് പറയുന്ന കുസൃതി ചോദ്യമല്ലേ? അപ്പൊ ക്വസ്റ്റ്യൻ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് ആൻസർ പറയണേ.
പിന്നെ എവിടെ കിട്ടുന്നുള്ളതുകൊണ്ടായിരിക്കും.
എവിടെയാ?
കേരളത്തില് പിന്നുള്ളതായിരിക്കും. പിന്നെ പിന്നെ
പിന്നെ ആൻസർ ശരിയാണ്. ഷിജിനെയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നല്ലൊരു കയ്യടി.
ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിങ്. ഞാൻ നല്ല നല്ല ബുക്സ് ഒക്കെ വായിക്കും.
ആണോ?
അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഷിജിന. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എപ്പോഴും തണുത്ത് വിറച്ചിരിക്കുന്ന അക്ഷരമേത്? ഇതൊരു ഇംഗ്ലീഷ് ലെറ്റർ ആണ്. ആ പറഞ്ഞോ. സി അല്ല.
I
I I
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
I C
അല്ല, A C.
A C.
A C.
എന്താ പേര്? സഫ്ന. അപ്പോൾ നമ്മുടെ സഫ്നയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. സഫ്നയ്ക്കും നമ്മുടെ ഷിജിന അല്ലേ? ആ, ഷിജിനയ്ക്കും ഓരോ പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണേ. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേട്ടാലേ ഇതിന്റെ ആൻസർ പറയാൻ പറ്റുള്ളേ. ഒരു മാവിൽ അഞ്ചു മാങ്ങ പഴുത്തു നിൽക്കുന്നു. ഇന്നലെ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒന്ന് വീണു, തിരികെ വരുമ്പോൾ ഒന്ന് വീണു, പിന്നെ എത്ര പഴുത്ത മാങ്ങ മാവിലുണ്ട്?
ഫുള്ളുണ്ട്, പക്ഷെ
അഞ്ചു കൊണ്ട് കുട്ടിയല്ലേ വീണത്?
യെസ് യെസ് യെസ്, നമ്മുടെ
കുട്ടിയല്ലേ വീണത്?
ആ വീണത്.
നമ്മുടെ ഷിജിന,
ആ, അത് തന്നെ.
കുട്ടിയല്ലേ?
നമ്മളെ ഇവിടെ ഷിജിനയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
മാങ്ങയെല്ലാം അതേപോലെ തന്നെ ഉണ്ട്.
രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞിപ്പോൾ ഇഞ്ചോട് ഇഞ്ചായി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്.
Correct answer. എന്നാ പോണാവേ, ഇയാളെ വീണ്ടും വെറും വയറ്റിൽ ഞെട്ടിച്ചോണ്ടിരിക്കണാവേ.
അപ്പോൾ ഇനി നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു. നമുക്കെല്ലാം ഉള്ള സാധനമാണ്.
അതല്ല.
ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു. മൂട രണ്ടുപേരും മൂട് പറഞ്ഞു.
ഒരു മൂടുമില്ലായിരുന്നു.
മൂട് അല്ല, ഇരിപ്പിടം, അതേത് മൂട്?
ഇവിടം മാറുന്നതനുസരിച്ച്
പേര് മാറുന്ന വസ്തു. ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു.
ഓക്കെ.
ക്ലൂ തരാം, ഇത് നമ്മുടെ ശരീരത്തിലുള്ളതാണ്. ഇത് ഓരോ ഭാഗത്ത് വരുമ്പോൾ ഓരോരോ പേര്. എത്ര പറയാൻ പറ്റും? ഞാൻ ആലോചിച്ച് നോക്കി.
ഹെയർ.
ആ യെസ് യെസ്, പേര് സഫിൻ.
ഹെയർ. സഫിൻ.
നമ്മുടെ സഫിൻ ആൻസർ പറഞ്ഞേക്കുകയാണ്, മുടിയാണ് ആൻസർ. അപ്പൊ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ആ ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ. ആ ഇവിടെ നമ്മുടെ ഷിജിന പറയുമായിരിക്കും, ഇവിടെ വെച്ചോണ്ടിരിക്കാൻ മിക്ക. തവളയുടെ മുൻപിലും കഴുതയുടെ പിൻപിലും കാണുന്നതെന്ത്? അല്ല, വാല.
തവളയുടെ
തവളയുടെ മുൻപിലും കഴുതയുടെ പിൻപിലും കാണുന്നതെന്ത്?
ത.
യെസ്, ഇവിടെയാണ് ആൻസർ വന്നത്, നമ്മുടെ സഫ്ന.
അയ്യോ വായ.
അപ്പോൾ സപ്നയും ഷിജിനെയും സപ്നയും ഷിജിനെയുമാണ് ഇപ്പോൾ ഇഞ്ചോടിഞ്ച് മത്സര മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇഞ്ചോടിഞ്ചായി രണ്ടുപേരും രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ നൽകി വിജയത്തിലേക്കുള്ള വഴിയിലേക്ക് പോവുകയാണ്. ആരാകും ജയിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇച്ചിരി കട്ടിയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം, നിങ്ങൾ പറയാതിരിക്കട്ടെ.
അപ്പൊ രണ്ടുപേർക്കും കിട്ടുമായിരിക്കും.
ഞാൻ ലീഡ് ചെയ്താലോ?
അല്ല, ലീഡ് ചെയ്താ നിങ്ങളെ മൂന്നുപേരും കൂടെ വെച്ചിട്ട് അടുത്ത അടുത്ത മത്സരം എടുക്കും. കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ ആര്? നോ ഞോ കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ ആര്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ.
ക്ലൂ ഉണ്ടോ?
ക്ലൂ എന്നാ നിങ്ങൾ ഇപ്പൊ പറയും, പെട്ടെന്ന് പറഞ്ഞു. കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ.
കൈ.
ഞോ ക്ലൂ തരട്ടെ? മഴയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നല്ല ആൻസർ വന്നാ. അപ്പോൾ നമ്മുടെ ഷിജിന ജയിച്ചിരിക്കുകയാണ്. ആറ് ക്വസ്റ്റ്യനിന് മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ നൽകി. നല്ലൊരു ക്ലാപ്പ്. ഏ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഷിജിനയാണ്. അപ്പോൾ ഷിജിനയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി V M T V news ചാനലിന്റെ പ്രോഗ്രാം കൺട്രോളറായ മുരുകൻ മംഗല സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇഞ്ചോടിഞ്ചിന്റെ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.